എവിടെ കൊണ്ടിടുകയെന്നറിയോ? അവിടെ ഇല്ല, ദേ കണ്ടില്ല, ആ ചെറിയ കുളത്തിൽ കൊണ്ടിടാം. നടക്ക്.
എന്താ? എന്താ?
അവിടെ ഇല്ല.
എന്താ?
നോട്ടെ, മീൻ നോക്കട്ടെ. മീൻ കാണിച്ചെന്ന് അമ്മയ്ക്ക്. കവറിങ്ങനെ വിടർത്തിയേ, കവറിങ്ങനെ തുറന്നേ, തുറന്ന് കാണിച്ചെന്ന് നോക്കട്ടെ. തോനെയുണ്ടോ? ഇതെന്ത് മീനോളത്ത?
ഇത് മീന.
കുഞ്ഞു മീനില്ലേ? ഇടാം അതിലേക്കിങ്ങനെ കയറിയിട്ട് അതിലേക്ക് ഒഴിച്ചു വിട്. കവറ് ഒരു തുമ്പ് തുമ്പ് പിടിച്ചിട്ട് ഒഴിച്ചു വിട്. അത് അതിലുണ്ട് പിന്നെ മീനോള്. അങ്ങനെ ആക്കല്ലേ, കൊടകി ഇങ്ങനെ. പോയാ? കവറിലുണ്ടാ? നോക്കിയേ. ആ, അപ്പടി പോയി. ഗൈസ്, നിങ്ങളുടെ മീൻകുട്ടികൾ കണ്ടോ? നിങ്ങളുടെ ഗപ്പി മീൻകുട്ടികൾ ഇല്ലേ? കുറേ മീൻകുട്ടികളുണ്ടായിരുന്നു, ഒക്കെ ചത്തുപോയില്ലേ? ഇനിയുണ്ട്, ഇനിയും മേടിക്കണല്ലേ നമുക്ക്? ഇതത്തെ തൊത്തിന് ഇനിയും വേണ്ട മീൻകുട്ടികൾ.
തെല്ലി മീൻ വെച്ചോ.
ഏ?
ഇത്ത ഇത്ത മീൻ.
വലുത് അത് നമ്മുടെ കുളത്തിലുണ്ടല്ലോ, വലുത് കുളത്തിലുണ്ടല്ലോ വലുത്. ഉം. ഉം. വലുത് മേടിക്കാം. എവിടെ നമ്മുടെ മീൻകുട്ടികൾ? കാണാനില്ലല്ലോ. എവിടെ ഓടി കളിക്കണേ?
ഇത് ഇത് അച്ചി അത്.
കളിക്കുന്നുണ്ട്. പുതിയ കൂട്ടുകാരെ കിട്ടിയപ്പോ കളിക്കുക അങ്ങനെ.
അമ്മ അമ്മ പുതിയ താലിയായി.
അങ്ങനെ കളിക്കല്ലേ?
കളി എന്താ?
ആ, വാല് അല്ലേ? വാലാട്ടി ആട്ടി ആട്ടി കളിക്കണ്, വാലാട്ടി അല്ലേ?
എന്ത് പോള മീൻ കണ്ടിണ്ട്.
ഏ, ഇതിലുണ്ട്.
അടി.
അതിലുണ്ടോ? അതിലത്തെ മീനൊക്കെ ചത്തുപോയില്ലേ?
ഇന്ന ഇന്ന വേള മീൻ വെച്ച് അണ്ടി ഇത് വേണം.
ഓക്കേ.
പോത്ത് എന്ത് മീൻ വെച്ചിട്ട് അണ്ടി മീൻ വെച്ചു.
ചത്തു.
കുക്ക് ആട്ടി കൊക്ക് കൊച്ച് കാച്ചി കാച്ചി.
കുക്കു കടിച്ചു തിന്നു അല്ലേ? കുക്കുനെ അവിടെ കെട്ടിയ കാരണം. ദേ മീനുകൾ പോകുന്നു.
ചേച്ചി വന്ന്, ചേച്ചി വന്ന് ചേച്ചി കൊന്നു.
ഇടിച്ചു കൊന്നു അല്ലേ? ദേ ഇവിടെ കുട്ടികൾ എവിടെ കാണാൻ ചെയ്യില്ല. ദേ പോണു വാലാട്ടി. ദേ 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 ഇവിടെയൊക്കെ ഉണ്ട്.
അത് മീനുണ്ടാവും.
ആ.
ഇന്ന മീനുണ്ടാവും, എന്ത് മീനുണ്ടാവും?
മീനുണ്ടാവും അല്ലേ? അപ്പൊ ഇത്ര മതിയില്ല ഇന്നത്തെ വീഡിയോ? ടാറ്റ പറഞ്ഞേ, ബായ് പറ.
ബൈ.